ജീവിത സന്ദർഭങ്ങളുടെ നേർക്കാഴ്ചകളുമായി തൃശൂരിൽ ആരംഭിച്ച ആവിഷ്കാർ ഫോട്ടോഗ്രാഫി പ്രദർശനം ശ്രദ്ധേയമാകുന്നു.
പ്രകൃതിയും മനുഷ്യനും ഇടകലർന്ന ജീവിത നേർസാക്ഷ്യങ്ങളാണ് പ്രദർശനത്തിലെ ഓരോ ചിത്രങ്ങളും. എല്ലാം പച്ചയായ ജീവിതങ്ങളും ജീവിത സന്ദർഭങ്ങളും. വ്യത്യസ്തരായ ഫോട്ടോഗ്രാഫർമാരുടെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്ത എഡിറ്റ് ചെയ്യാത്ത യഥാർത്ഥ ചിത്രങ്ങളാണ് പ്രദർശനത്തിലുള്ളത്. ഓരോ ചിത്രങ്ങളുടെയും മികവ് ഏവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുന്നതാണ്. ഫൈൻ ആർട്ട് ഫോട്ടോഗ്രാഫി ഗണത്തിൽപ്പെടുന്നവയാണ് ഇതിലെ എല്ലാ ചിത്രങ്ങളും. വ്യത്യസ്ത ഇടങ്ങളിൽ നിന്നുള്ള ഫോട്ടോഗ്രാഫർമാരുടെ കൂട്ടായ്മയായ ആവിഷ്കാറാണ് ചിത്രപ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത്. കൂട്ടായ്മയിലെ രാജൻ കുറ്റൂർ, രാജേഷ് നാട്ടിക, മുഹമ്മദ് സഫി, അരവിന്ദൻ മണലി, പ്രദീപ് കുന്നമ്പത്ത് എന്നീ അഞ്ച് പേരുടെ ഏറ്റവും പുതിയ അഞ്ച് വീതം ഫോട്ടോകൾ ഉൾപ്പെടുത്തി ഇരുപത്തി അഞ്ച് ചിത്രങ്ങളുടെ പ്രദർശനമാണ് ഒരുക്കിയിരിക്കുന്നത്. കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന പതിനാറാമത് ചിത്ര പ്രദർശനമാണിത്. ലളിതകലാ അക്കാദമി തൃശൂർ ആർട്ട് ഗ്യാലറിയിൽ ആരംഭിച്ച ഫോട്ടോ പ്രദർശനം ചലച്ചിത്ര നിരൂപകനും എഴുത്തുകാരനുമായ പ്രൊഫസർ I Shanmughadas ഉദ്ഘാടനം ചെയ്തു. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പ്രദർശനം ഈ മാസം പതിനെട്ടിന് സമാപിക്കും. T C V Thrissur.